ആൻഡ് നിങ്ങൾ ഒരുമിച്ചൊരു ഷോർട്ട് ഫിലിം അഭിനയിച്ചോ?
ആ, ഞങ്ങൾ ഒരുമിച്ച് ഒരു ഷോർട്ട് ഫിലിം, മാരേജ് കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞിട്ട് 4 മിനിറ്റ്സിൻ്റെ, അത് വളരെ വൈറലായിട്ട് ഒരുപാട് പേർ കാണുകയുണ്ടായി.
ആ, അഭിനയിച്ചു. ആ. അതെ അതെ അതെ. പച്ചാന്ന് അങ്ങനെ.
ആ പച്ച എന്നുള്ള എൻ്റെ ഷോർട്ട് ഫിലിം, അതിൽ ഞാൻ മോളില്ല, ഞാൻ മാത്രമേ, ഞാൻ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ.
ആ, മോളില്ല.
കാരണം വേറെ ആരെയും എടുക്കേണ്ടത് ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ വേണ്ട, പച്ച പച്ച പിടിച്ച ഒരാളിനെ, അതായത് ഞാൻ എൻ്റെ ആത്മാവിനോട് സംസാരിക്കുന്നതാണ് സബ്ജക്റ്റ്.
അതെന്താ അങ്ങനെ? പച്ച സ്വന്തമായിട്ട് പച്ച പിടിച്ചാ മതി. സെൽഫിഷ് മാൻ. ഓ, അത് ശരി.
അപ്പോൾ കൊറോണ സമയത്ത് നമ്മൾ ഭയങ്കര ഡിപ്രഷനായിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ആത്മഹത്യയിലേക്ക് പോകുമ്പോൾ അയാൾ അയാളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുന്നതാണ്, നിനക്ക് നിൻ്റെ ലൈഫ് നീ നിന്നെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കാനാണ് സബ്ജക്റ്റ്.
ചെയ്യാൻ. ആ,
പക്ഷെ രസമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അതെ. അപ്പൊ ഒരു ഡയറക്ടർ ഉള്ളിൽ ഇങ്ങനെ ഉറങ്ങി കിടക്കുന്നുണ്ടോ ഷാജു ഏട്ടന്റെ?
ആ, ഉറങ്ങിയിട്ട് എണീക്കുന്നില്ല. ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഉറങ്ങിക്കിടപ്പാണ്.
എന്താ എനിക്ക്?
അപ്പം ഞാൻ അത് പറയുന്നുണ്ട്, പലരും പറയുന്നു ഉണരൂ,
അതെ.
പക്ഷേ വേറൊരു കാര്യം, നന്നായിട്ട് എഴുതും, പക്ഷേ ഇരിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്.
അതെയോ? ക്ഷമയോടെ ഇരുന്ന് എഴുതാൻ ബുദ്ധിമുട്ടാണ്,
ആ ആ എന്ന് വെച്ചാൽ
ക്ഷമ, മടി, മടി,
മടി. കാരണം ഉള്ളിലെ ആൾ ഉറങ്ങല്ലേ,
മടി തന്നെയാണ് ഇരുന്ന് എഴുതാൻ.
ആ ഉറങ്ങി. അപ്പം അതുകൊണ്ട്
അയാൾ എണീറ്റാലാണല്ലോ എഴുതാൻ പറ്റൂ.
ഞാനിട്ട് പറയും, ഷാട്ടൻ നിങ്ങൾ എഴുതിയാണോ ഇത്, നിങ്ങൾക്ക് എഴുതിക്കൂടെ ചോദിക്കും.
ആ.
അപ്പോൾ ചില സമയത്ത് ഇങ്ങനെ എന്നിട്ട് ആ എഴുതിയ സാധനം എവിടെയെങ്കിലും ഇട്ടിട്ട് പോകും. ഞാനിട്ട് അതെല്ലാം കൂടി പെറുക്കി കൂട്ടി വെച്ചിട്ടുണ്ട്.
ഉം. ആ.
കാരണം വെച്ചാൽ ആ റൈറ്റിംഗ് പാഡ് ഒന്നൊരു പേജ് അവിടെ ഉണ്ട്, എന്തോ ഒരു സ്റ്റോറി എഴുതി അങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ ഒരു ഇതുണ്ട്.
ഓ.
പക്ഷേ
ഇപ്പോൾ ഞാനൊരു സ്റ്റോറി എഴുതി വെച്ചിട്ടുണ്ട് വൺ ലൈൻ, അത് സിനിമയാവും, അധികം വൈകാതെ സിനിമയാവും.
ഉം. ആ സിനിമയാവും.
അതൊരു വലിയ സിനിമയായിരിക്കും.
ഓ.
അത് ഓൾറെഡി എഴുതി കഴിഞ്ഞത് സ്റ്റോറി എഴുതി വെച്ചിട്ടുണ്ട്.
ആ,
അപ്പോൾ അത് നമ്മുടെ മരിച്ചുപോയ സച്ചിയേട്ടൻ ചെയ്യാനിരുന്ന ഒരു സംഭവമാണ്.
അത് ശരി. ആ.
അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അന്ന് പറയുകയും എല്ലാം സംസാരിച്ച് കഴിഞ്ഞാണ്.
ആഹാ, ഉണ്ടോ?
പക്ഷെ ആ സിനിമ ഉണ്ടാവും, അധികം വൈകാതെ ഉണ്ടാവും.
അടിപൊളി. അപ്പൊ അതിനു വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ചേച്ചിക്ക് ഒരുപാട് ലവ് ലെറ്റേഴ്സ് ഒക്കെ ഇതേപോലെ എഴുതാൻ കഴിവുള്ള ആളാണല്ലോ. അപ്പൊ ഒത്തിരി ലവ് ലെറ്റേഴ്സ് തന്നിട്ടുണ്ടോ? ആ സമയത്തൊക്കെ ലവ് ലെറ്റർ ഒരു കോമൺ ഫാക്ടർ ആണല്ലോ.
ലവ് ലെറ്റർ അന്ന്
എഴുതാൻ മടിയുള്ള ആൾ ലവ് ലെറ്റർ.
പക്ഷെ എഴുതിയിട്ടുണ്ട് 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 എഴുതിയിട്ടുണ്ട്
അതും എഴുതാൻ മടിയാണോ?
ആ, ഞാൻ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. ആ,
എഴുതിയിട്ടുണ്ട്.
ആ,
ആ 5 എണ്ണമൊക്കെ.
എത്രണ്ണം കിട്ടിയിട്ടുണ്ടോ? 5 എണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട്.
അഞ്ചെണ്ണമൊക്കെ 5 വർഷം കൊണ്ട് എഴുതിയിട്ട്.
ആ
അന്ന് അതായിരുന്നു ട്രെൻഡ്.
അത് അതിൽ അതെ, അതായിരുന്നു ട്രെൻഡ്.
അന്ന്
ആ ലവ് ലെറ്റർ
അന്ന് ഫോണ്, നമ്മുടെ മൊബൈൽ ഫോണ് ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ.
ഇല്ല. അതെ.
അപ്പം പിന്നെ അന്ന് ലെറ്ററായിരുന്നു അല്ലേ?
നിങ്ങൾ അതായത് ഒളിച്ചോടി നേരെ രാജ്യം വിട്ട് നിങ്ങൾ സ്വിറ്റ്സർലാൻഡിലോ ന്യൂസിലൻഡിലോ എവിടെയാണ് പോയത്? അതെന്താ നിങ്ങൾക്ക് ഇവിടെ അത്രയ്ക്ക് ആൾക്കാരെ പേടിയായിരുന്നോ?
അല്ല, നമ്മൾ കുറച്ചുകൂടെ കാരണം വെച്ചാൽ നമ്മൾ ഒളിച്ചോ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒളിച്ചോടി കുളത്തൂർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രസമുണ്ടാവും.
ഹായ് ആൻഡ് ചിന്തിച്ച്
നമ്മൾ ഒളിച്ചോടുന്നു സ്വിറ്റ്സർലൻഡ്, ജർമ്മനി.
പേപ്പറിൽ വരണം. കാരണം രണ്ടുപേരും അന്ന് തിളങ്ങി നിൽക്കുന്ന സമയമായിട്ട് നിങ്ങൾ ഒളിച്ചോടുന്ന വാർത്തയാകും.
ആ,
അപ്പൊ കേൾക്കുമ്പോ ഒരു പേര് അടിപൊളി വേണമല്ലോ, സ്വിറ്റ്സർലാൻഡ്.
ഞങ്ങൾ ഒളിച്ചോടിയത് തേവരയിൽ നിന്നും പാലക്കാട്ടേക്കാണ്. അത് പറയുമ്പോൾ ഒരു സുഖമുണ്ടോ?
അതെ, ഷാജു ശ്രീധരൻ ചാന്ദിനി തേവേന്ന് പാലക്കാടേക്ക്.
അപ്പം നമ്മൾ തേവരയിൽ നിന്ന് പാലക്കാട്ടേക്ക് അതല്ല. അപ്പം നമ്മൾ പറയുന്ന ഒളിച്ചോടുമ്പോൾ ഒരു കുറച്ചുകൂടെ നല്ല സ്ഥലങ്ങൾ. അപ്പം നമ്മൾ നേരത്തെ ടിക്കറ്റും വിസയെല്ലാം ഓൾറെഡി റെഡിയാക്കി വെച്ചു.
ഓ, ഫുൾ പ്ലാൻഡ് ഒളിച്ചോട്ടായിരുന്നു.
ആ, ഇല്ലില്ല, അത് ഞങ്ങൾ തമ്മിലില്ല, ഒരു കണക്ഷനും ഇല്ല. ഞാൻ ആ ട്രിപ്പിലില്ല.
ആ.
എനിക്കറിയില്ല ഷാജു.
അപ്പോൾ ഇവൾക്ക് അച്ഛനും ഒക്കെ ടിക്കറ്റ് റെഡിയാക്കി അവർക്ക് ഷോയ്ക്ക് വേണ്ടി.
ഓ ഓ ഓ. ആ ആ ആ ആ.
അവിടെ എൻ്റെ ടിക്കറ്റ് ഓൾറെഡി റെഡിയാക്കിയിട്ടുണ്ട്, വിസ അടിച്ചിട്ടുണ്ട്.
ഓക്കെ. ഉം.
ഞാനുണ്ടെന്ന് പറയുന്നില്ല.
ഉം.
അവിടെ അച്ഛൻ്റെ വിസ അടിച്ചിട്ടുമില്ല.
മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ആ സ്പോൺസേഴ്സിൻ്റെ അവിടെ അവർക്കറിയാം, അവരോട് മാത്രം ഞാൻ പറഞ്ഞ് സംസാരിച്ച് പ്ലാൻ ചെയ്യുന്നതാണ്.
അവർക്കറിയായിരുന്നു അപ്പോ. ഓ അത് ശരി.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേർക്ക് റെഡിയാണ്. പക്ഷെ അച്ഛൻ ഉണ്ടെന്നാണ് അവരുടെ ധാരണ. പക്ഷെ വിസ അടിച്ചിട്ട് ധാരണ, പക്ഷെ അവിടെ അടിച്ചിട്ടില്ല, വിസ അടിച്ചിട്ട്.
അച്ഛന്റെ ധാരണ.
അപ്പോൾ നമ്മൾ കഴിഞ്ഞു, ഒളിച്ചോടി കഴിഞ്ഞ ഉടനെ അടുത്ത യാത്ര.
അപ്പൊ അച്ഛൻ എന്ത് പറഞ്ഞു? എന്റെ വിസയും ടിക്കറ്റ്.
അച്ഛൻ പറയുന്നതിന് മുമ്പ് ഞങ്ങൾ പോയല്ലോ.
അതൊക്കെ മറന്നുപോയി.
എൻ്റെ വിസ എവിടെ, എൻ്റെ വിസ. അതെ, മോള് പോയി കഴിഞ്ഞാൽ ആരെങ്കിലും എൻ്റെ വിസ എവിടെ നിന്നാണ് ചോദിക്കുന്നത്, മോളെവിടെ നിന്നാണ് ചോദിക്കുന്നത്.
അല്ല, എന്നാലും അച്ഛനെ പാവ അച്ഛൻ. ഇത് ഇപ്പോഴാണോ വെളിപ്പെടുത്തുന്നത്? ഓൾറെഡി അച്ഛനോട് പറഞ്ഞു.
അല്ല, അച്ഛനിപ്പോഴും അറിയില്ല.
ഇല്ല, അച്ഛൻ അറിയില്ലായിരുന്നു.
അച്ഛനിപ്പോഴും സ്വിറ്റ്സർലൻഡ് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
അങ്ങനെ സ്വിറ്റ്സർലാൻഡിൽ ലാൻഡ് ചെയ്തു. എന്നിട്ട് അവിടെ എന്ത് സംഭവിച്ചു? അടിച്ചു പൊളിച്ച് ഹണിമൂൺ അവിടെ തന്നെ ആഘോഷിച്ചു.
ഞങ്ങൾ
പ്രോഗ്രാം
ഷോ ഒക്കെ ചെയ്ത മര്യാദയ്ക്ക് അത് കേക്കട്ടെ.
പ്രോഗ്രാമൊക്കെ ചെയ്തു. ഞങ്ങൾ പ്രോഗ്രാമിൻ്റെ കാര്യം മറന്നുപോയി.
ഷോ ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് റിഹേഴ്സൽ ടെൻഷനായിരുന്നു മാസ്റ്റർ.
ആ
ടെൻഷൻ ഡാൻസൊക്കെ പഠിപ്പിച്ചു. ഞങ്ങൾ രണ്ടും കൂടി ഡുവറ്റൊക്കെ ഉണ്ട്. സ്റ്റേജിൽ കയറി പാട്ട് തുടങ്ങി ഫസ്റ്റ് ഇതിൽ എൻ്റെ കയ്യിലുണ്ട്, പിന്നെ ആളില്ല, ഞാൻ ഒറ്റയ്ക്ക് മാറി
എന്താ?
എന്നുവെച്ചാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ സ്റ്റെപ്പ് മറന്നുപോയി. അപ്പം ഞാൻ പക്ഷെ അറിയില്ല നമ്മൾ.
സ്റ്റേജിൽ. ഡുവറ്റിൽ ഞാൻ ഒറ്റയ്ക്ക് സ്റ്റേജിൽ.
എന്നിട്ട് എനിക്ക് ഓർമ്മ വരുമ്പോൾ ഞാൻ തിരിച്ചു വരും.
ആ മറ്റേ ഇടയ്ക്ക് എൻട്രി വരുന്ന പോലെ. അപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ പ്രണയം എങ്ങനെയാണ് തുടങ്ങുന്നത്? ഏത് സിനിമയിൽ വെച്ചിട്ടാ?
ഞങ്ങൾ ഒരുമിച്ച് കുറേ സിനിമകൾ അടുപ്പിച്ച് അഭിനയിച്ചിരുന്നു. ഞങ്ങൾ കോരപ്പൻ the great, Mayajalam, ആയിരം ആഭരണച്ചാർത്ത്, അതിനിടെ സീരിയൽ, ഞങ്ങൾ നായിക നായകന്മാരായിട്ടുള്ള സ്നേഹസമ്മാനം എന്നുള്ള സീരിയൽ എല്ലാം അടുപ്പിച്ചായിരുന്നു.
ആ അതെ അതെ.
അങ്ങനെ ഞങ്ങൾ ആ സമയമായിരുന്നു. അതിനു മുമ്പ് ഞങ്ങൾ കണ്ടത് കോട്ടപ്പുറത്തെ കൂട്ടുകുടുംബം എന്ന് പറയുന്ന ഇവർ കൽപ്പന ചേച്ചിയും ഇവർ മെയിൻ റോൾ ചെയ്യുന്ന സിനിമയിൽ ജസ്റ്റ് ഞാൻ കണ്ടു എന്നേ ഉള്ളൂ.
ഉവ്വ ഉവ്വ. ആ ഹാ ഹാ ഹാ.
അന്ന് പരിചയമില്ല, പരിചയപ്പെട്ടുമില്ല ഞങ്ങളങ്ങനെ.
ഭയങ്കര ജാടായിരുന്നു
അതെ,
ഞാൻ ജാടയൊന്നുമില്ല, ഞാൻ കൂളിംഗ് ഗ്ലാസ് വെച്ചാണ് ഈ പറയണത്.
ലൊക്കേഷനിൽ. കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് ലൊക്കേഷനിൽ ഒരാൾ മാത്രം.
കൂളിംഗ് ഗ്ലാസ് വെച്ചപ്പോൾ ഇരുട്ടത്തൊന്നും അറിയില്ല. അന്ന് കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ 50 രൂപ നോക്കുന്നുണ്ടായിരുന്നു.
ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. ആ
50 രൂപയ്ക്ക് മുകളിലുള്ള കൂളിംഗ് ഗ്ലാസ് വാങ്ങാനുള്ള പൈസ തന്നില്ല. അപ്പോൾ ഈ കൂളിംഗ് ഗ്ലാസ് വെച്ച് ആരും കാണില്ല. അപ്പോൾ ഫ്രണ്ടിൽ ആര് വന്നാലും നമ്മൾ അങ്ങ് പോകുന്നേ ഉള്ളൂ. അപ്പോൾ അത് കൂളിംഗ് ഗ്ലാസ് വെച്ചപ്പോൾ ജാടയാണെന്ന് വിചാരിച്ചു.
അതെ, ജാടയാണെന്ന്. പക്ഷെ പൊതുവെ എങ്ങനെയാണ് ആളുടെ സ്വഭാവം? ഒരു ജാട അല്ലെങ്കിൽ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ആളാണോ അല്ലെങ്കിൽ മടിയനാണോ? എന്താണ്?
അല്ല, ഷാർട്ടിനെ പെട്ടെന്ന് കണ്ടാൽ വിചാരിക്കും ജാടയാന്ന് തോന്നും.
ഉം.
എനിക്ക് തോന്നിയത് എന്ന് വെച്ചാൽ ഇപ്പോൾ പണ്ടല്ല, ഇപ്പോൾ കുറച്ചുകൂടി സീരിയസ് ആണ്.
ഉം.
പക്ഷേ സംസാരിച്ചു തുടങ്ങിയാൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
അതെ, ഞങ്ങളൊക്കെ ഞങ്ങളുടെ കൂടെ ഷോയിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ടെഡി ബിയർ എന്നാ വിളിച്ചോണ്ടിരിക്കണത്. കാരണം ഒരു ഡ്രസ്സൊക്കെ ഇട്ട് എവിടെയെങ്കിലും ഇങ്ങനെ ഇരുന്ന ആ.
<laughs>